ഭാവഗായകൻ പി ജയചന്ദ്രനെ അനുസ്മരിച്ച് മലയാള കാവ്യസാഹിതി മ്യൂസിക് റിയാലിറ്റി ഷോ സംഘടിപ്പിക്കുന്നു. ജയചന്ദ്രോത്സവം'25 എന്ന ഈ പരിപാടിയിൽ ഗാനങ്ങൾ ആലപിക്കുവാൻ സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും ഉൾപ്പെടെ പ്രായഭേദമന്യേ ഏവർക്കും പങ്കെടുക്കാം. മൂന്ന് ഘട്ടങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. മത്സരത്തിൽ പങ്കെടുക്കുന്നതിനെക്കുറിച്ചുള്ള മാർഗനിർദ്ദേശങ്ങൾ കഴിഞ്ഞ ദിവസം കാവ്യസാഹിതിയുടെ ഭാരവാഹികൾ പത്രസമ്മേളനത്തിലൂടെ അറിയിച്ചു.
ാണ് ഈ വരുന്ന ജയചന്ദ്രോത്സവം.
മത്സരത്തിൽ പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ളവർക്ക് ഫെബ്രുവരി 15-ാം തീയതിക്കകം 9947661957 എന്ന നമ്പറിലേക്ക് ഗൂഗിൾ പേ വഴിയോ സ്ക്രീനിൽ കാണുന്ന QR code വഴിയോ 100 രൂപയടച്ച് മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ്. ജയചന്ദ്രൻ ആലപിച്ച ഗാനത്തിന്റെ ഓഡിയോ ക്ലിപ്പും മത്സരാർത്ഥിയുടെ പേരും ഫോൺ നമ്പറും 100 രൂപയടച്ച രസീതിയുടെ സ്ക്രീൻഷോട്ടും 9895611615 എന്ന വാട്സപ്പ് നമ്പറിൽ അയക്കണം. ഒന്നാം ഘട്ട മത്സരത്തിൽ പങ്കെടുക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യത്തെ 100 പേർക്കായിരിക്കും രണ്ടാം ഘട്ട മത്സരത്തിൽ പങ്കെടുക്കുവാൻ അവസരം ലഭിക്കുക. തിരഞ്ഞെടുക്കപ്പെടുന്നവർ നിർണയ സമിതി നിർദ്ദേശിക്കുന്ന രണ്ട് ഗാനങ്ങൾ പാടിയതിന്റെ റെക്കോർഡ് ചെയ്ത ഓഡിയോയും 300 രൂപ പണമടച്ചതിന്റെ സ്ക്രീൻഷോട്ടും സഹിതം വേണം അപേക്ഷിക്കുവാൻ. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി മാർച്ച് മാസം 5-ാം തീയതിയാണ്. ഒന്നാം ഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇല്ലാതെയാണ് ഗാനങ്ങൾ ആലപിക്കേണ്ടത്. വിദഗ്ധ സമിതിയുടെ വിധിനിർണയത്തിന് ശേഷം തിരഞ്ഞെടുക്കുന്ന 30 പേരെ ഉൾപ്പെടുത്തിയുള്ള അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കും. ഇവർക്ക് ഏപ്രിൽ 12-ന് ശനിയാഴ്ച എറണാകുളം ജില്ലയിൽ വെച്ച് നടക്കുന്ന ജയചന്ദ്രോത്സവം 2025-ന്റെ മെഗാ ഫൈനൽ മത്സരത്തിൽ പങ്കെടുക്കുവാൻ അവസരം ലഭിക്കും. ആദ്യ രണ്ട് ഘട്ടങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മൂന്നാം ഘട്ടത്തിൽ വലിയൊരു സദസ്സിന് മുൻപിലായിരിക്കും മത്സരം നടക്കുക. ഇവിടെ സംഘാടകർ സജ്ജീകരിക്കുന്ന വേദിയിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കോടുകൂടിയാണ് മത്സരാർത്ഥികൾ ജയചന്ദ്ര ഗാനങ്ങൾ ആലപിക്കേണ്ടത്. മെഗാ ഫൈനലിൽ പങ്കെടുക്കുന്ന മുഴുവൻ പേർക്കും ജയചന്ദ്രോത്സവം 2025-ന്റെ പങ്കാളിത്ത സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യും. കൂടാതെ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങളിലെത്തുന്നവർക്ക് യഥാക്രമം 20,001, 10,001, 5,001 രൂപയുടെ ക്യാഷ് പ്രൈസുകൾക്ക് പുറമെ ശില്പവും പ്രശസ്തിപത്രവും അടങ്ങുന്ന പുരസ്കാരങ്ങളും സമ്മാനമായി ലഭിക്കും.
പ്രശസ്ത ഗാനരചയിതാവ്, സംഗീത സംവിധായകൻ, ഗായകർ എന്നിവരടങ്ങിയ വിദഗ്ധ സമിതിയായിരിക്കും വിധി നിർണയിക്കുക. വിധികർത്താക്കളുടെ തീരുമാനം അന്തിമവുമായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ കാവാലം അനിൽ, സുഷമ ശിവരാമൻ, ബിന്ദു ദിലീപ് രാജ്, പ്രശസ്ത സംഗീത സംവിധായകൻ ബേണി ഇഗ്നേഷ്യസ് തുടങ്ങിയവർ പങ്കെടുത്തു.